Hi everyone, welcome back to Students Guider. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മുദ്രാ ബാങ്കിനെ കുറിച്ചാണ് പഠിച്ചിരുന്നത്. ഇന്ന് നമുക്ക് ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങളെക്കുറിച്ച് പഠിക്കാം, അഥവാ നോൺ ബാങ്കിങ് ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ്. ധനകാര്യ രംഗത്ത് പ്രവർത്തിക്കുകയും ബാങ്ക് നൽകുന്ന എല്ലാ ധർമ്മങ്ങളും നിർവഹിക്കാതിരിക്കുകയും ചെയ്യുന്ന സ്ഥാപനങ്ങളാണിവ. നിക്ഷേപങ്ങൾ സ്വീകരിക്കുക, വായ്പകൾ നൽകുക എന്നീ അടിസ്ഥാന ധർമ്മങ്ങൾ ഇവർ ചെയ്യുന്നു. എന്നാൽ ചെക്ക് ഉപയോഗിച്ച് പണം പിൻവലിക്കൽ, മെയിൽ ട്രാൻസ്ഫർ, ലോക്കർ എന്നീ സേവനങ്ങൾ ഇവിടെ നിന്ന് ലഭിക്കില്ല. ബാങ്കും ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങളും തമ്മിലുള്ള പ്രധാന വ്യത്യാസം എന്നാൽ ചെക്ക് ഉപയോഗിച്ച് പണം പിൻവലിക്കൽ, മെയിൽ ട്രാൻസ്ഫർ, ലോക്കർ എന്നീ സേവനങ്ങൾ ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് ലഭിക്കില്ല. എന്നാൽ ബാങ്കിൽ നിന്ന് ലഭിക്കും. ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന പ്രധാന ബാങ്ക് ഇതര സ്ഥാപനങ്ങളും അവയുടെ പ്രവർത്തനങ്ങളും നോക്കാം. ഒന്ന്, ബാങ്ക് ഇതര ധനകാര്യ കമ്പനികൾ അഥവാ non banking financial companies. Bharatiya reserve bank, അതായത് RBIന്റെ മേൽനോട്ടത്തിൽ പ്രവർത്തിക്കുന്ന ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങളാണിവ. 1936-ലെ കമ്പനി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഇവ ബാങ്കുകളുടെ അടിസ്ഥാന ധർമ്മങ്ങൾ നിർവഹിക്കുന്നുണ്ട്. ഇത്തരം സ്ഥാപനങ്ങൾ നൽകുന്ന പ്രധാന സേവനങ്ങൾ: ഒന്ന്, ഹയർ പർച്ചേസിന് വായ്പ നൽകുന്നു. രണ്ട്, വീട് നിർമ്മാണത്തിന് വായ്പ നൽകുന്നു. മൂന്ന്, സ്വർണ്ണ പണയത്തിന്മേൽ വായ്പ നൽകുന്നു. നാല്, സ്ഥിര നിക്ഷേപത്തിന്റെ അടിസ്ഥാനത്തിൽ വായ്പ നൽകുന്നു. അഞ്ച്, ചിട്ടികൾ നടത്തുന്നു. കേരളത്തിൽ പ്രവർത്തിക്കുന്ന പ്രധാന ബാങ്ക് ഇതര ധനകാര്യ കമ്പനിയാണ് കേരള സ്റ്റേറ്റ് ഫിനാൻഷ്യൽ എന്റർപ്രൈസസ്. ഇനി ഇതിന്റെ ഷോർട്ട് ഫോം പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും, KSFE. ഇനി അടുത്തതാണ് രണ്ട്, മ്യൂച്വൽ ഫണ്ട് സ്ഥാപനങ്ങൾ, mutual fund institutions. Mutual fund ഒരു നിക്ഷേപ മാർഗമാണ്. സാധാരണക്കാർക്ക് നേരിട്ട് ഓഹരി കമ്പോളത്തിൽ പ്രവർത്തിക്കാൻ പലപ്പോഴും കഴിയാറില്ല. ഈ പരിമിതി മറികടക്കാൻ മ്യൂച്വൽ ഫണ്ട് സംവിധാനത്തിലൂടെ കഴിയും. നിക്ഷേപകരിൽ നിന്ന് പണം സമാഹരിച്ച് ഓഹരി കമ്പോളത്തിലും കടപ്പത്രങ്ങൾ, അടിസ്ഥാന വികസന മേഖല എന്നിവയിലും നിക്ഷേപിക്കുന്നു. ഇതിലൂടെ ലഭിക്കുന്ന ലാഭം അഥവാ നഷ്ടം നിക്ഷേപകർക്ക് വീതിച്ചു നൽകുകയാണ് ചെയ്യുന്നത്. സ്വകാര്യ മേഖലയിലും പൊതുമേഖലയിലും ഇപ്പോൾ ഇത്തരം സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. പൊതുമേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്ക് ഉദാഹരണങ്ങളാണ് യൂണിറ്റ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യ അഥവാ UTI, Life Insurance Corporation Mutual Fund LICMF, SBI Mutual Fund എന്നിവ. ഇൻഷുറൻസ് കമ്പനികൾ എന്നാൽ വ്യക്തികളുടെ ജീവനും സ്വത്തിനും സാമ്പത്തിക സംരക്ഷണം നൽകുന്ന സ്ഥാപനങ്ങളാണ്. ഇവ സാമൂഹിക സുരക്ഷിതത്വവും വ്യക്തിഗത ക്ഷേമവും ഉറപ്പുവരുത്തുന്നു. ഇന്ത്യയുടെ ആദ്യത്തെ ഇൻഷുറൻസ് കമ്പനി 1818-ൽ കൊൽക്കത്തയിലാണ് സ്ഥാപിച്ചത്. പൊതുമേഖലയിലും സ്വകാര്യ മേഖലയിലും ഇന്ന് ഇൻഷുറൻസ് സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നു.
ഇൻഷുർ ചെയ്യാവുന്ന പ്രധാന കാര്യങ്ങളാണ്: 1. വ്യക്തിയുടെ ജീവൻ, 2. സ്വത്തുക്കൾ, 3. വാഹനങ്ങൾ, 4. സ്ഥാപനങ്ങളിലെ വസ്തുവകകൾ, 5. കാർഷിക വിളകൾ, 6. കയറ്റുമതി ഉൽപ്പന്നങ്ങൾ, 7. താൽക്കാലിക സംരംഭങ്ങൾ, അതായത് സർക്കസ്, വിപണനമേള തുടങ്ങിയ പോലത്തത്. ഇന്ത്യയിൽ വ്യക്തിയുടെ ജീവനും ആരോഗ്യവും സംരക്ഷിക്കുന്നതിനായി പ്രവർത്തിക്കുന്ന ഒരു പ്രധാന സ്ഥാപനമാണ് Life Insurance Corporation of India അഥവാ LIC. അപകടം, പ്രകൃതി ദുരന്തങ്ങൾ തുടങ്ങിയവ മൂലം വ്യക്തികൾക്കുണ്ടാവുന്ന നഷ്ടങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്ന നോൺ ലൈഫ് ഇൻഷുറൻസ് കമ്പനികളും ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നു. ജനറൽ ഇൻഷുറൻസ് കമ്പനിയും നാല് അനുബന്ധ കമ്പനികളുമാണ് പൊതുമേഖലാ രംഗത്ത് പ്രവർത്തിക്കുന്ന നോൺ ലൈഫ് ഇൻഷുറൻസ് കമ്പനികൾ. ഇനി മൈക്രോ ഫിനാൻസ് എന്താണെന്ന് നോക്കാം. സാധാരണക്കാർക്ക് ലഘുവായ്പയുൾപ്പെടെ വിവിധ തരത്തിലുള്ള സാമ്പത്തിക സേവനങ്ങൾ നൽകുക എന്നതാണ് മൈക്രോ ഫിനാൻസിൻ്റെ ലക്ഷ്യം. മൈക്രോ ഫിനാൻസിൻ്റെ ലക്ഷ്യം എന്നത് സാധാരണക്കാർക്ക് ലഘുവായ്പയുൾപ്പെടെ വിവിധ തരത്തിലുള്ള സാമ്പത്തിക സേവനങ്ങൾ നൽകുക. സമൂഹത്തിലെ താഴ്ന്ന വരുമാനക്കാരിൽ സമ്പാദ്യശീലം വളർത്തുന്നതിനും സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിനും ഇത് സഹായിക്കുന്നു. കേരളത്തിൽ പ്രവർത്തിക്കുന്ന കുടുംബശ്രീ, പുരുഷ സ്വയം സഹായ സംഘങ്ങൾ എന്നിവ ഇതിനുദാഹരണങ്ങളാണ്. മൈക്രോ ഫിനാൻസിൻ്റെ ചില ലക്ഷ്യങ്ങളെ പരിചയപ്പെടാം. 1. വ്യക്തികളിൽ നിന്ന് പണം സമാഹരിച്ച് കൂട്ടായ സാമ്പത്തിക വികസനത്തിന് സഹായിക്കുന്നു. 2. പാവപ്പെട്ടവരുടെ ജീവിത നിലവാരം ഉയർത്താൻ സഹായിക്കുന്നു. 3. സമ്പാദ്യശീലം വളർത്തുന്നു. 4. വ്യക്തിഗത കഴിവുകൾ ഗ്രൂപ്പ് വികസനത്തിന് പ്രയോജനപ്പെടുത്തുന്നു. 5. അംഗങ്ങൾക്ക് ആവശ്യ സമയത്ത് വായ്പ നൽകുന്നു. 6. ചെറുകിട സംരംഭങ്ങൾ ആരംഭിക്കുന്നു. ഒരു പ്രദേശത്തെ സ്ത്രീകൾ അല്ലെങ്കിൽ പുരുഷന്മാർ ഒത്തുചേർന്ന് ചെറിയ സംഘങ്ങൾ രൂപീകരിക്കുന്നു. ഇത് സാധാരണയായി 20 അംഗങ്ങളിൽ കൂടാറില്ല. ഓരോ അംഗവും നിശ്ചിത തുക സംഘത്തിൽ നിക്ഷേപിക്കുന്നു. ബാങ്കുകൾ ഈ സംഘങ്ങൾക്ക് കുറഞ്ഞ നിരക്കിൽ വായ്പ നൽകുന്നു. ഇങ്ങനെ അംഗങ്ങളിൽ നിന്ന് സമാഹരിക്കുന്ന തുകയും കുറഞ്ഞ നിരക്കിൽ ബാങ്കുകൾ നൽകുന്ന വായ്പകളുമാണ് ഇവയുടെ പ്രവർത്തന മൂലധനം. ഈ തുക ആവശ്യമുള്ള അംഗങ്ങൾക്ക് വായ്പയായി നൽകുന്നു. ഈ മൂലധനം ഉപയോഗിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹായത്തോടെ ധാരാളം ചെറുകിട യൂണിറ്റുകൾ പ്രവർത്തിച്ചു വരുന്നു. പ്രാദേശിക പണമിടപാടുകാരിൽ നിന്ന് പാവപ്പെട്ടവരെ രക്ഷിക്കാൻ സ്വയം സഹായ സംഘങ്ങളുടെ പ്രവർത്തനങ്ങളിലൂടെ കഴിയുന്നു. കേരളത്തിൽ ഈ സംഘങ്ങൾ നടത്തുന്ന ചില യൂണിറ്റുകളാണ്: 1. അച്ചാർ പലഹാര യൂണിറ്റുകൾ, 2. സോപ്പ്, വാഷിംഗ് പൗഡർ യൂണിറ്റുകൾ, 3. ഹോട്ടൽ, 4. DTP സെന്ററുകൾ തുടങ്ങിയവ. ഒരു മൈക്രോ സംരംഭം ആരംഭിക്കുന്നതിനും ഉപദേശം നൽകുന്നതിനും നാം ധാരാളം അറിവും നൈപുണ്യവും നേടിയിരിക്കണം. ഇതിനായി ഒരു പ്രായോഗിക പ്രവർത്തനം നടത്താം. ഏതൊക്കെ കാര്യങ്ങളിൽ നമ്മൾ അറിവുകൾ നേടണം? 1. സംരംഭകത്വ ആശയം രൂപപ്പെട്ടതെങ്ങനെ? 2. രജിസ്ട്രേഷൻ നടപടികൾ. 3. സംരംഭം തുടങ്ങുന്നതിനുള്ള പ്രൊജക്റ്റ് റിപ്പോർട്ടിൽ എന്തൊക്കെ ഉൾക്കൊള്ളിക്കാം? 4. മൂലധന സ്വരൂപണം. 5. വായ്പ എവിടെ നിന്നെല്ലാം ലഭ്യമാകും? നിബന്ധനകൾ ഏതൊക്കെ?
6. സംരംഭകൻ സൂക്ഷിക്കേണ്ട രജിസ്റ്ററുകളും രേഖകളും. 7. ഉൽപ്പന്നത്തിന്റെ വിപണന സാധ്യത. 8. ഉൽപാദന വിതരണ ക്രമീകരണം. 9. ലാഭനഷ്ടങ്ങൾ പങ്കുവെക്കുന്നതെങ്ങനെ? ഈ കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചിരിക്കുന്ന വിഷയങ്ങളിൽ അറിവും നൈപുണ്യവും നേടിയാൽ മൈക്രോ സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഉപദേശം നൽകുന്ന മൈക്രോ ഫിനാൻസ് കൺസൾട്ടന്റായി ഭാവിയിൽ നിങ്ങൾക്കും പ്രവർത്തിക്കാൻ കഴിയും. അടുത്തൊരു അധ്യായവുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും വരാം. അതുവരേക്കും ബൈ.